യൂറോപ്യൻ വിദേശ നയങ്ങൾക്ക് മേലുള്ള ഒരു കടിഞ്ഞാണായിരുന്നു അമേരിക്കയെന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കൻ സമ്മർദ്ദം, പശ്ചിമ യൂറോപ്പിലെ ആഭ്യന്തര പ്രതിസന്ധികൾ, ഭൂഖണ്ഡത്തിന്റെ നവകൊളോണിയൽ സാമ്പത്തിക മാതൃക എന്നിവയൊക്കെ യൂറോപ്യൻ വിദേശ നയങ്ങൾ നേരിട്ടിരുന്ന വലിയ തടസ്സങ്ങളാണ്. റഷ്യയോടുള്ള പടിഞ്ഞാറൻ യൂറോപ്പിന്റെ നിലവിലെ ശത്രുത പെട്ടെന്നൊരു നാൾ വന്നതായി കരുതാൻ സാധിക്കില്ല. അത് നിരന്തരമായ അമേരിക്കൻ പ്രേരണയുടെയും നിർബന്ധത്തിന്റെയും ഫലമാണ് എന്നതിൽ സംശയമില്ല. യുക്രൈനിലെ സംഘർഷം എത്ര കാലം തുടർന്നാലും റഷ്യയ്ക്ക് തന്റെ തൊട്ടടുത്തുള്ള പാശ്ചാത്യ അയൽക്കാരുമായുള്ള ബന്ധം അവഗണിക്കാൻ അത്ര പെട്ടെന്ന് കഴിയില്ല. അമേരിക്കൻ ആധിപത്യത്തിന് കീഴിൽ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂറോപ്പിന് ലോകകാര്യങ്ങളിലുള്ള പങ്ക് തന്നെ അടിസ്ഥാനപരമായി നിലവിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. 20-ാം നൂറ്റാണ്ടിലെത്തിയതിനു ശേഷം കൂടുതലായും പശ്ചിമ യൂറോപ്പിന്റെ അമേരിക്കയുമായുള്ള ബന്ധമാണ് അതിന്റെ രാഷ്ട്രീയ സാമ്പത്തിക പാതയെ നിർണയിച്ചിരുന്നത്. മറ്റു രാജ്യങ്ങളിലെ ആഭ്യന്തര കാര്യങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും കാര്യമായി ഇടപെടുന്ന അമേരിക്ക ലോകത്തിനു മുന്നിലെ അവരുടെ നിലപാട് തന്നെ നിർവചിക്കത്തക്ക വിധം കൈകടത്തുന്നുണ്ട്. സുരക്ഷ എന്നതാണ് അമേരിക്ക യൂറോപ്യൻ ബന്ധത്തിന്റെ കാതൽ. ഒരു സ്വതന്ത്ര യൂറോപ്യൻ സൈനിക ശക്തിയുടെ ഉദയം തടയുക, റഷ്യയുമായുള്ള ഏറ്റുമുട്ടലിന് ഭൂഖണ്ഡത്തെ ഒരു വേദിയായി ഉപയോഗിക്കുക തുടങ്ങിയവയൊക്കെയാണ് അമേരിക്കയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ ഈ ഗൂഢ ഉപദേശങ്ങൾ ഒരു പരസ്യമായ രഹസ്യമാണെന്ന് തന്നെ പറയാം. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഏറ്റവും ശക്തമായ മൂന്ന് രാജ്യങ്ങളായ ബ്രിട്ടൻ, germany, france എന്നിവ തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം. അമേരിക്കയുടെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ള യൂറോപ്യൻ രാജ്യങ്ങളാണിവ. ഈ രാജ്യങ്ങളുടെ എല്ലാം ആഗോള നില തകർച്ചയിലേക്ക് പോകുന്നതായാണ് വ്യക്തമാകുന്നത്. തന്ത്രപരമായ സ്വയം ഭരണാധികാരം ഇക്കൂട്ടർ അമേരിക്കയ്ക്ക് സമർപ്പിച്ചു എന്ന് വേണം പറയാൻ. ദേശീയ സുരക്ഷയോ സാമ്പത്തിക ശക്തിയോ വർദ്ധിപ്പിക്കുന്ന ഒരു നേട്ടവും ഈ രാജ്യങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നില്ല എന്നതും ഓർക്കേണ്ടതാണ്. സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും അമേരിക്കൻ അടിമത്തത്തിന്റെ സമ്മർദ്ദം താങ്ങാനാവാത്ത അവസ്ഥയിലാണ് പശ്ചിമ യൂറോപ്പ്. റഷ്യയോടുള്ള പ്രതികാരമാണെന്ന് വരുത്തി തീർത്ത വില കുറഞ്ഞ റഷ്യൻ വാതകം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കി പകരം അവിടെയും അമേരിക്ക കുരുട്ടുബുദ്ധി പ്രയോഗിച്ചു. അമിതവിലയിൽ അമേരിക്കൻ വാതകം വാങ്ങേണ്ട അവസ്ഥയിലേക്ക് europe എത്തി. ഇത് യൂറോപ്യൻ വ്യവസായത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ ചില്ലറയൊന്നുമല്ല. അമേരിക്കയെ സാമ്പത്തികപരമായി ആശ്രയിക്കുന്നത് പശ്ചിമ യൂറോപ്പിന് യാതൊരു നേട്ടങ്ങളും നൽകിയിട്ടില്ല. എന്തിനധികം പറയുന്നു, സ്വന്തം താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കാനുള്ള പശ്ചിമ യൂറോപ്പിന്റെ കഴിവ് വരെ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. അമേരിക്കൻ അജണ്ടയ്ക്ക് പിന്നിൽ പോയ europe സൈനിക ശത്രുവിൽ നിന്നുള്ള ഒരു അമേരിക്കൻ സംരക്ഷണമാണ് ആശ്രയിക്കുന്നത് എന്ന ധാരണ അടിസ്ഥാനപരമായി തെറ്റാണ്.
ഈ മേഖലയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു അസ്തിത്വ ഭീഷണി നേരിടേണ്ടി വന്നാൽ മുന്നിലുള്ള ഒരേ ഒരു എതിരാളി russia മാത്രമായിരിക്കും. അപ്പോൾ പിന്നെ america സുരക്ഷയൊരുക്കുമോ എന്നതിൽ സംശയമാണ്. കാരണം റഷ്യയുമായൊരു പോരിന് നിലവിൽ america മുതിരില്ലെന്ന് മാത്രമല്ല, പുടിനുമായി നല്ലൊരു ബന്ധത്തിനാണ് trump ശ്രമിക്കുന്നത് തന്നെ. അപ്പോൾ പിന്നെ പാശ്ചാത്യരുടെ ശത്രുവായി റഷ്യയാണ് എത്തുന്നതെങ്കിൽ കാര്യങ്ങൾ തകിടം മറിയും. റഷ്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളെ സംരക്ഷിക്കാൻ america സ്വന്തം നിലനിൽപ്പിനെ അപകടപ്പെടുത്തും എന്ന ചിന്ത തീർത്തും പരിഹാസ്യമാണ്. തങ്ങളുടെ പരമാധികാരത്തിന്റെ ഭൂരിഭാഗവും അമേരിക്കയ്ക്കായി ത്യജിച്ചവർക്ക് സത്യത്തിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അമേരിക്കൻ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന germany, ബ്രിട്ടൻ, italy തുടങ്ങിയ രാജ്യങ്ങൾക്ക് പോലും അമേരിക്കൻ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് സത്യത്തിൽ മാനക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. മിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഇതെല്ലാം അറിയാമെങ്കിലും വളരെ കുറച്ചുപേർ മാത്രമേ അത് തുറന്ന് സമ്മതിക്കുന്നുള്ളൂ. റഷ്യക്കെതിരായ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു താവളമായി മാത്രമേ america യൂറോപ്പിനെ കാണുന്നുള്ളൂ. അല്ലാതെ യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരിക്കലും america സ്വന്തം സമയം കളയില്ല. ദുർബലരായ സഖ്യകക്ഷികൾക്കിടയിലെ അധികാര സന്തുലിതാവസ്ഥയെക്കുറിച്ച് വൻശക്തികൾ വളരെ അപൂർവമായി മാത്രമേ ആശങ്കാകുലരാകാറുള്ളൂ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം റഷ്യൻ വിരുദ്ധ നയത്തിനുള്ള ഒരു വിക്ഷേപണ കേന്ദ്രമെന്ന നിലയിൽ europe അവർക്കേറെ ആവശ്യമുള്ളതാണ്. എന്നാൽ america തങ്ങളുടെ അടുത്ത വിദേശ നയ പദ്ധതികൾക്കായി പസഫിക്കിനെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ ചൈനയുമായുള്ള തന്ത്രപരമായ നീക്കങ്ങളിലേക്കായിരിക്കും america കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും യൂറോപ്പിന്റെ പ്രാധാന്യം കുറയുകയും america മെല്ലെ അവരെ കൈവിട്ട് തുടങ്ങുകയും ചെയ്യും. അമേരിക്കൻ പിടി അയഞ്ഞാൽ പിന്നെ അമേരിക്കൻ ശക്തിയുടെ ഒരു വിപുലീകരണത്തിനായി പ്രവർത്തിക്കുന്ന നില യൂറോപ്പിൽ കുറഞ്ഞേക്കും. പ്രായോഗിക നേതാക്കളുടെ പ്രവർത്തനം അവിടെ വേണ്ടിവരും. പിന്നീട് അമേരിക്കയോടുള്ള പ്രത്യയശാസ്ത്രപരമായ വിശ്വസ്തതയേക്കാൾ ദേശീയ താൽപര്യത്തിന് മുൻഗണന നൽകുന്ന രാഷ്ട്രീയക്കാർ യൂറോപ്പിന്റെ നിലനിൽപ്പിന് ആവശ്യമായി വരും. അമേരിക്കയുടെ സ്വാധീനം കുറഞ്ഞാൽ അത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ വരുത്തുക എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. കാരണം അമേരിക്കയുടെ നേതൃത്വത്തിൽ വരുത്തിവെച്ച പല വയ്യാവേലികളും ചിലപ്പോൾ ഇവർക്ക് തന്നെ തിരിച്ചു പണിയാകാനുള്ള സാധ്യത ഏറെയാണ്. കൂടാതെ അമേരിക്കയുടെ കൈത്താങ്ങിൽ രാഷ്ട്രീയപരമായി നിലനിന്നു പോന്ന പല രാജ്യങ്ങളുടെയും രാഷ്ട്രീയ സ്ഥിതി ചിലപ്പോൾ അലങ്കോലപ്പെടാനും ഭിന്നാഭിപ്രായങ്ങൾ വന്നു തുടങ്ങാനും സാധ്യതയുണ്ട്. പക്ഷേ തങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ കൈവിടുന്ന അമേരിക്കൻ നടപടിക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ വളർച്ചയും വ്യാപനവും നേട്ടങ്ങളും എന്ന ചിന്ത മാത്രമേ അമേരിക്കയ്ക്കുള്ളൂ. ആ ട്രാപ്പിൽ പെട്ടുപോയ പാശ്ചാത്യ രാജ്യങ്ങൾ ശരിക്കും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്.